മഴക്കെടുതി സംബന്ധിച്ച റിപ്പോർട്ടുകളിലേക്കാണ് ആദ്യം. സംസ്ഥാനത്ത് മഴക്കെടുതി രൂക്ഷം. നാല് ജീവനുകളാണ് നഷ്ടമായത്. മലയോര മേഖലകളിൽ പലയിടത്തും മണ്ണിടിച്ചിൽ. ഇടുക്കിയിൽ രാത്രി യാത്രയ്ക്ക് നിരോധനം ഏർപ്പെടുത്തി. പെരിയാർ കരകവിഞ്ഞൊഴുകുകയാണ്. ആലുവ മണപ്പുറത്തും ശിവക്ഷേത്രത്തിലും വെള്ളം കയറിയതോടെ ക്ഷേത്രത്തിൽ നടക്കുന്ന സ്വാഭാവിക ആറാട്ട് പുലർച്ചെ നാലു മണിക്ക് നടന്നു. അതേസമയം കല്ലാർകുട്ടി ഡാമിന്റെ നാല് ഷട്ടറുകൾ കൂടി തുറന്നതോടെ പെരിയാറിന്റെ തീരത്ത് ജില്ലാ ഭരണകൂടം ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്.
കനത്ത മഴയിൽ സംസ്ഥാനത്ത് വ്യാപക നാശനഷ്ടമാണ്. കണ്ണൂർ മട്ടന്നൂരിൽ വെള്ളക്കെട്ടിൽ വീണ് വീട്ടമ്മ മരിച്ചു. കോളാരി കുംഭമൂലയിൽ വയലിലെ കിണറ്റിന് സമീപമുണ്ടായ വെള്ളക്കെട്ടിൽ വീണാണ് കോളാരി ഷഫീനാസ് മൻസിലിൽ സി കുഞ്ഞാമിന മരിച്ചത്. പാലക്കാട് കോട്ടേക്കാട് കനത്ത മഴയിൽ വീടിടിഞ്ഞു വീണാണ് അമ്മയ്ക്കും മകനും ജീവൻ നഷ്ടമായത്. രാത്രിയിൽ വീടിന്റെ പിൻഭാഗത്തെ ചുമർ ഇടിഞ്ഞു വീഴുകയായിരുന്നു. ഫയർഫോഴ്സ് സ്ഥലത്തെത്തി മൃതദേഹം ആലത്തൂർ ആശുപത്രിയിലേക്ക് മാറ്റി. കോഴിക്കോട് കനത്ത മഴയെ തുടർന്ന് വീട് തകർന്നു. നൊടിച്ചിപ്പാറ ചുങ്കത്ത് ദീപുവിന്റെ വീടാണ് തകർന്നത്. ദീപുവിനെയും അമ്മയെയും നാട്ടുകാർ പുറത്തെത്തിച്ചതിനാൽ അപകടം ഒഴിവായി. ആലപ്പുഴയിൽ ഓടുമേഞ്ഞ വീടിന് മുകളിലേക്ക് ആഞ്ഞിലിമരം കടപുഴകി വീണു. പുലർച്ചെ മൂന്ന് മണിക്കാണ് അപകടമുണ്ടായത്. പിഞ്ചു കുട്ടികളടക്കം ഉറങ്ങിക്കിടന്നവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. മഴയിൽ മലപ്പുറത്ത് വാഹനങ്ങൾക്ക് മുകളിലേക്ക് മരം വീണ് ഒരാൾക്ക് പരിക്കേറ്റു. കുന്നുമ്മൽ താമരക്കുഴിയിൽ മിനി ലോറിക്ക് മുകളിലാണ് മരം വീണത്. വാഹനത്തിൽ കുടുങ്ങിയ രണ്ടുപേരെയും രക്ഷപ്പെടുത്തി. കനത്ത മഴയിൽ പെരിയാറിലെ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് ആലുവ ശിവക്ഷേത്രത്തിൽ വെള്ളം കയറി. ഇന്നലെ രാത്രിയിൽ പെയ്ത ശക്തമായ മഴയെ തുടർന്നാണ് ക്ഷേത്രത്തിൽ വെള്ളം കയറിയത്. ആലുവ തോട്ടക്കാട്ടുകര പെരിയാർ ഫ്ളാറ്റിന് മുൻപിൽ ജി സി ഡി എ റോഡിൽ മരം വീണു. വെളുപ്പിന് മൂന്ന് മണിയോടെ ഉണ്ടായ ശക്തമായ കാറ്റിലാണ് മരം വീണത്. അടുത്തുനിന്ന ഇലക്ട്രിക് പോസ്റ്റിലേക്ക് മരം വീണ് കമ്പികൾ പൊട്ടിയെങ്കിലും അപകടമൊഴിവായി. കാസർഗോഡ് കയ്യൂർ ഞെണ്ടാടിയിൽ കാറ്റിൽ വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായത്. മരങ്ങളും വൈദ്യുത തൂണുകളും കടപുഴകി വീണു. കോട്ടയം കുമ്മനം ഇളങ്കാവ് ദേവീക്ഷേത്രത്തിലെ അഞ്ഞൂറിലേറെ വർഷം പഴക്കമുള്ള കാഞ്ഞിരമരം കടപുഴകി വീണു. ക്ഷേത്രമുറ്റത്ത് നിന്ന മരം വീണ് വലിയ നടപ്പന്തലും കൺവെൻഷൻ പന്തലും ആനക്കൊട്ടിലും തകർന്നു. അൻപത് ലക്ഷം രൂപയുടെ നാശനഷ്ടമാണ് ഉണ്ടായത്. വിവിധ ബ്യൂറോകളുടെ സഹായത്തോടെ news desk Amrita T V.